വന്യമൃഗശല്യത്തിനെതിരെ സർക്കാരിന്റെ നടപടി ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടൻ എംഎൽഎയുടെയും എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെയും ഉപവാസ സമരം കോതമംഗലത്ത് തുടരുന്നു. മറ്റ് എംഎൽഎമാരും നേതാക്കളും സമരത്തിൽ പങ്കുചേർന്നു. സമരം അവസാനിപ്പിക്കുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നും സർക്കാരിന്റെ നിസ്സംഗത വെടിയണമെന്നും ആവശ്യപ്പെട്ടാണ് എംഎൽഎമാരായ മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പിള്ളിയും കോതമംഗലത്ത് ഉപവാസം അനുഷ്ഠിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് അനിശ്ചിതകാല ഉപവാസം ആരംഭിച്ചത്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ സർക്കാർ കണ്ണു തുറക്കണമെന്ന് എംഎൽഎമാർ ആവശ്യപ്പെട്ടു.
വനം വകുപ്പിന് ആവശ്യമുള്ള പണം നൽകണം. വനം വകുപ്പിൻ്റെ കയ്യിൽ പണമില്ല എന്നാണ് വനം വകുപ്പ് മന്ത്രി എപ്പോഴും പറയുന്ന കാര്യം. അപ്പോൾ വനം വകുപ്പിന് ആവശ്യമുള്ള പണം നൽകി ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിച്ചാൽ, ആനമതിൽ സ്ഥാപിച്ചാൽ, ചിലയിടങ്ങളിൽ ആനക്കഴുങ്ങുകൾ സ്ഥാപിച്ചാൽ ഈ ആനകളുടെ ഈ നാട്ടിലേക്കുള്ള വരവ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതോടൊപ്പം തന്നെ ഇവിടെ ഉള്ള ഫോഴ്സ്, വനത്തിൽ ഗൈഡുകളായാലും വനത്തിലുള്ള ഫോഴ്സ് വളരെ കുറവാണ്, ഉദ്യോഗസ്ഥരുടെ എണ്ണം വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള വാഹനങ്ങളില്ല, അവർക്ക് ആവശ്യമുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല. ഇതെല്ലാം ഇല്ലാത്ത രീതിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വെറും റെസ്റ്റ് എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി വളരെ വലുതാണ്. സർക്കാർ നൽകേണ്ടത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമാണ്.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. ജില്ലയിലെ വിവിധ എംഎൽഎമാരും യുഡിഎഫ് നേതാക്കളും ഒട്ടേറെ പ്രവർത്തകരും എംഎൽഎമാർക്കൊപ്പം ഉപവാസ സമരത്തിൽ പങ്കുചേർന്നു.
വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെയും പൊതുസമൂഹത്തെയും സംരക്ഷിക്കുവാനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ഈ ഗവൺമെന്റിനുണ്ടോ? ഇത് തന്നെയാണ് നമ്മൾ ആദ്യം അസംബ്ലി ചോദിച്ചതും പുറത്ത് ചോദിക്കുന്ന നോക്കിയതാണ്. യഥാർത്ഥത്തിൽ വനം മന്ത്രി ആരാണെന്ന് പോലും ജനങ്ങൾക്ക് അറിയാത്ത അവസ്ഥയാണ് കേരളത്തിലുള്ളത്. അദ്ദേഹത്തിന് ഭരിക്കാനൊന്നും സമയമില്ല. എന്താണ് നാട്ടിൽ നടക്കുന്നത്, എന്താണ് കർഷകരുടെ പ്രശ്നമെന്നും അദ്ദേഹത്തിന് യാതൊരു ബോധവും അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാവുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഒരു ഇടപെടൽ, ക്രിയാത്മകമായ ഒരു ഇടപെടൽ. അപ്പൊ ഇതിപ്പോ വർദ്ധിതമായി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആശങ്ക വർദ്ധിക്കുകയല്ലേ? ഇപ്പൊ മലയോര മേഖലയിലൊക്കെ ജനങ്ങൾ പ്രഭാത സവാരിക്കോ അല്ലെങ്കിൽ പാല് കൊടുക്കാനോ സംഘങ്ങളിലേക്കൊക്കെ പോകുന്നതൊക്കെ കുറച്ചുകൊണ്ട് വരികയാണ്. ഭയമാണ്, ജീവിക്കാൻ കഴിയാത്ത നിലയിലാണ്. പുല്ല് വെട്ടാൻ പോയവരെ പുലി പിടിച്ചുകൊണ്ട് പോകുന്ന സ്ഥിതി എന്തൊക്കെയാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
KCV news, Kothamangalam.